കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ചതയ നക്ഷത്രം ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. എന്നാൽ ദോഷത്തിനാണ് കൂടുതൽ സാധ്യത. അവർക്കും ഏഴര ശനിയാണ്. ചതയ നക്ഷത്രം കുംഭക്കൂറിലല്ലേ, ഏഴര ശനി മാത്രമല്ല ജന്മശനിയും കൂടിയാണ് അവർ. ചതയ നക്ഷത്രം കുംഭക്കൂറുകാരല്ലേ, കുംഭക്കൂറിലല്ലേ ഇപ്പൊ ശനി നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ജന്മശനിയും കൂടിയാണ്. ഏഴര ശനി മാത്രമല്ല ജന്മശനിയും കൂടി. ബന്ധുജനസഹായം കിട്ടൂല. ഗ്രഹത്തിലെ സമാധാന അന്തരീക്ഷം കിട്ടാം. ഉദ്യോഗലബ്ധി ഉണ്ടാവും. വിവാഹം നടക്കും. മംഗളകർമ്മങ്ങൾ നടക്കും. ഇവരെ സംബന്ധിച്ച് മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പുരസ്കാര സിദ്ധി ഉണ്ടാവും. ഇവർക്ക് അവാർഡുകളോ അതേപോലെ തന്നെ സ്ഥാനമാനങ്ങളോ അവർക്ക് അതേപോലെ തന്നെ അവർ ആദരിക്കപ്പെടുകയോ ഒക്കെ ചെയ്യും. ഇവർക്ക് ജാതകത്തിൽ ശനി നല്ല സ്ഥാനത്താണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ഉന്നതിയിലെത്തിക്കും. അതേപോലെ തന്നെ ഏഴര ശനി ജാതകത്തിൽ ശനി നല്ലതല്ല, ദോഷസ്ഥാനത്താണെങ്കിൽ നമുക്ക് നമ്മുടെ സ്ഥാനങ്ങൾ തെറിപ്പിക്കാനും ശനി ശ്രമിച്ചെന്ന് വരും. വ്യാപാര നേട്ടമുണ്ടാവും. വ്യാപാര സംബന്ധമായ നേട്ടമുണ്ടാവും. ദേഹാരിഷ്ടത, അതായത് ആരോഗ്യത്തിന് ഇത്തിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പതന ഭയമുണ്ടാകും. എനിക്ക് വീഴ്ച പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇതായി പോകുമോ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ആപത്തുകൾ വന്നു ചേരുമോ എന്നുള്ള പതന ഭയം ഇവർക്കുണ്ടാകും. ദൂരയാത്ര പോകാനൊക്കെ ഇടവരും. ഏഴര ശനിക്കാലത്ത് ദൂരയാത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദൂരയാത്ര പോകാൻ ഇടവരും. മനക്ലേശങ്ങളുണ്ടാവും. വാഹന ഭയമുണ്ടാവും. ചതയ നക്ഷത്രക്കാർക്ക് പൊതുവെ അപകടങ്ങൾ ഉണ്ടാകാവുന്നൊരു സമയവും കൂടിയാണ് ഏഴര ശനിക്കാലം. അപ്പോൾ വാഹന ഭയം ഉണ്ടാവും. കലഹങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കല. കേസ്, ദാമ്പത്യ സുഖഹാനി ഇവരെല്ലാം ഈ ദോഷപരമായിട്ട് ഇവർക്കുണ്ടാകും. ഏഴര ശനിയാണ് ഏറ്റവും കൂടുതൽ അതിൽ ദോഷം ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷൻ, കോടതി വ്യവഹാരങ്ങൾ, അടിപിടി, വാക്കുതർക്കങ്ങൾ, ബന്ധുജനങ്ങളുമായിട്ടുള്ള സഹകരണമില്ലായ്മ, ദേഷ്യ സ്വഭാവം, ഇതെല്ലാം ഈ ഏഴര ശനിയിൽ ഒരുവിധമുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടാവും. അപ്പം അവർ പരിഹാരമായിട്ട് എന്താ ചെയ്യേണ്ടത്? ശനീശ്വര പൂജ നടത്താം, ശബരിമല ദർശനം നടത്താം, വിഷ്ണു ഭജനം നടത്തുന്നതൊക്കെ വളരെയധികം നല്ലതാണ്.